ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു സംഭവം, ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. അയാൾക്ക് തൻ്റെ പറമ്പിൽ നിന്ന് എങ്ങനെയും സ്വർണം ഖനി, സ്വർണം കണ്ടെത്തുക എന്നുള്ള ആ ലക്ഷ്യത്തോടെ മണ്ണ് കുഴിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദിവസങ്ങൾ ഈ ശ്രമം മുന്നോട്ട് നീങ്ങി. കുഴിയുടെ ആ ആഴം ഒരു നൂറടിയൊക്കെ ആയപ്പോൾ അപ്പോഴേക്കും സ്വർണം കിട്ടുമെന്നായിരുന്നു അയാളുടെ പ്രതീക്ഷ. പക്ഷേ കുഴിച്ച് കുഴിച്ച് നൂറടിയായി, നൂറ്റി മുപ്പതായി, നൂറ്റമ്പതായി, നൂറ്റെഴുപതായി. ഇയാൾക്ക് മടുത്തു. സ്വർണം കണ്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വീണ്ടും കുഴിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഒരു ഇരുന്നൂറടിയോളമൊക്കെ എത്തിക്കാണും. അവസാനം പരിപാടി മതിയാക്കി കിട്ടുന്ന കാശിന് ഈ പറമ്പ് വിറ്റു. അപ്പോൾ മുന്നോട്ട് കുഴിക്കാൻ അയാൾക്ക് മനസ്സില്ല, മടുത്തു, ശ്രമമെല്ലാം അവസാനിപ്പിച്ചു. മറ്റൊരാൾക്ക് അയാളുടെ തലയിൽ കെട്ടിവെച്ചതുപോലെ. എന്നാൽ ആ വിലക്ക് വാങ്ങിയ ആൾ ആ കുഴി വീണ്ടും കുഴിക്കാനായിട്ട് ആരംഭിച്ചു. ഇരുന്നൂറടി ഇയാൾ കുഴിച്ചു കഴിഞ്ഞതല്ലേ. അപ്പോൾ വാ ആ സ്ഥലം വാങ്ങിയ ആൾ വീണ്ടും കുഴിക്കാൻ ആരംഭിച്ചു. ഏകദേശം ഇരുപത് അടിയോളം കുഴിച്ചു കാണും. അപ്പോഴേക്കും അതാ വെട്ടിത്തിളങ്ങുന്ന സ്വർണം കണ്ണഞ്ചിച്ചു പോയി. ഇതാണ് ഈ ദക്ഷിണാഫ്രിക്കയിലെ പ്രസിദ്ധമായ വൈറ്റ് ഫെദർമൻ സ്വർണ്ണ ഖനി, feather mine, white feather mine സ്വർണ്ണ ഖനി. വൈ ദക്ഷിണാഫ്രിക്കയിലെ വൈറ്റ് ഫെദർമൈൻ സ്വർണ്ണ ഖനി കണ്ടെത്തിയത് ഇങ്ങനെയാണ്. അപ്പോൾ ഉപേക്ഷിച്ച ഭൂമി തലയിൽ കെട്ടിവെച്ചത് നിസ്സാര വിലക്ക് കിട്ടിയത് അവിടെ ഇരുപതടിയും കൂടി താഴ്ത്തേണ്ടി വന്നുള്ളൂ. മറ്റേ ഇരുന്നൂറടി ആദ്യത്തെ ആളുടെ ശ്രമത്തിലുള്ള. അപ്പോൾ ഒരു ഇരുപതടി കൂടി ക്ഷമിക്കാ കുഴിക്കാനുള്ള ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഏത് കാര്യവും ആദ്യം കാണിക്കുന്ന ശുഷ്കാന്തി പിന്നെ ഉണ്ടാകത്തില്ല. ഭയങ്കര വായ്ത്താളമൊക്കെ നടക്കും. ഇങ്ങനെ ഒരു അവസ്ഥയാണോ? സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഒരു കാര്യം നമ്മൾ ഏറ്റെടുത്താൽ അത് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക, അതിൻ്റെ അവസാനം വരെ എത്തുക. അന്ത്യം ദർശിക്കാതെ ഒരിക്കലും ആ യജ്ഞം, ആ പ്രവർത്തനം നമ്മൾ ഉപേക്ഷിക്കരുത് എന്ന് ഭാരതത്തിൻ്റെ യശസ് ലോകത്തിൻ്റെ നെറുകയിൽ ഉയർത്തിപ്പിടിച്ച സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകൾ മറന്നു പോകരുത്. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇന്ന് നാം കേൾക്കുകയാണ്: ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്ന് കിട്ടും. മുട്ടണം, ചോദിക്കണം, അന്വേഷിക്കണം. അല്ലാതെ എല്ലാം എൻ്റെ കഴിവുകൊണ്ട് മാത്രം, ഞാൻ വിചാരിച്ച പോലെ, ആഗ്രഹിച്ച പോലെ, ആഗ്രഹിച്ച സമയത്ത്, ആഗ്രഹിച്ച സ്ഥലത്ത് അങ്ങനെ ആകണമെന്നില്ല. ചോദിക്കണം, ദൈവത്തോട് ചോദിക്കണം, ചോദിക്കേണ്ടവരോട് ചോദിക്കണം. അത് ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും.
അപ്പോൾ ഒരു അന്വേഷണ ശ്രമം നമ്മളിലുണ്ടോ? അല്ലെങ്കിൽ കയറി മുറിയടച്ചിരിക്കുന്ന അവസ്ഥയാണോ? മടുത്ത് മരിച്ചാൽ മതി, ഇനി കുഴിയിലോട്ട് എടുത്താൽ മതി, ചത്താലും ശരിയാകാൻ പോകുന്നില്ല. ഇങ്ങനത്തെ നെഗറ്റീവ് ടോക്കുകൾ ജീവിതത്തിൽ അവസാനിപ്പിക്കുക. ഈ മനുഷ്യൻ ശരിയാകാൻ പോണില്ല, നമ്മൾ ആരാ മറ്റുള്ളവരെ വിധിക്കാനും കുറ്റം പറയാനും? ആരാ എപ്പോഴാ ശരിയാവുന്നത് ആര് കണ്ടു? എത്ര എത്ര സംഭവങ്ങളാണെന്നറിയാം. ഒരിക്കലും ശരിയാവുകയില്ല എന്ന് പറഞ്ഞു ഓടി വന്നിട്ട് പറഞ്ഞു, ബ്രദറേ ചത്താലും ക്ഷമിക്കൂലെന്നാ പറഞ്ഞു. പക്ഷെ എങ്ങനെ ക്ഷമിക്കാതിരിക്കാൻ പറ്റും? ഇങ്ങോട്ട് വന്ന് ക്ഷമിച്ചു, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. ഇത്രയും നാളത്തെ നയങ്ങൾ മാറ്റി, ഇതെങ്ങനെ മാറ്റം വന്നെന്ന് അറിയില്ല. അങ്ങോട്ട് അന്വേഷിച്ചിട്ട് കിട്ടാത്തത് ഇങ്ങോട്ട് വിളിച്ച് കിട്ടിയെന്ന്. അപ്പോൾ മത്തായി ഏഴ് ഏഴ് മറന്നു പോകരുത്. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്ന് കിട്ടും. ആ നിങ്ങളെന്ന് പറയുന്ന ഞാനും നിങ്ങളും നമ്മുടെ പേര് വെച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുകയും. പ്രാർത്ഥിക്കണം, യാചിക്കണം. പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കണം, യാചിക്കേണ്ടതുപോലെ യാചിക്കണം. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കും എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കത്തന്നെ. Everything is possible. ഇത് ഇത് വിശ്വസിക്കാനായിട്ട് സാധിക്കണം. ഓ, നമുക്കൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല എന്ന്. നമുക്ക് വേണ്ടി ആര് പറയാനാ, ആര് തരാനാ, എങ്ങനെ കിട്ടാനാ, എന്തോ ഒരാളാ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിട്ടും നിൽക്കുന്നത് എന്നൊക്കെ പറയും. ഇവിടെ ചിലരൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോഴും പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞ് ഒന്നും കൂടെ വെക്ക് പേപ്പർ, അല്ലെ ഒന്നും കൂടെ അപേക്ഷിക്കുക, അല്ലെ ഒന്നും കൂടെ പോയി അറ്റൻഡ് ചെയ്യും. അവരൊക്കെ പലരും ഇപ്പോൾ ഖത്തറിൽ, മസ്കറ്റിൽ, യു കെയിൽ, ബഹ്റൈനിൽ, ഇതുപോലെ പല അത്ഭുതങ്ങളും. ഇപ്പോൾ ഇന്നൊരു കുടുംബം വിളിച്ച്, ബഹ്റൈനിലുള്ള കുടുംബം അവരുടെ ഒരു കാര്യം ശരിയായ കാര്യം പറഞ്ഞപ്പോൾ ഈ അവരോട് ഞാൻ മറുപടി പറയുന്ന ശബ്ദം കേട്ടപ്പോൾ അപ്പുറത്ത് നിന്ന് എൻ്റെ ഭാര്യ പറഞ്ഞു, അന്ന് അവരിവിടെ വന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ആ പറഞ്ഞു കൊടുത്ത ദർശനം ഇന്നതായിരുന്നില്ലേ, അതുപോലെയല്ലേ ഇപ്പോൾ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവരും പറഞ്ഞു ശരിയാണല്ല എന്ന് പറഞ്ഞ്. നമ്മൾ പോലും മറന്നു കിടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇന്നത് സാധിച്ചു കിട്ടി, ഇന്നത് നടക്കും, ദൈവത്തിനത് സാധിക്കും. ഉറച്ചു വിശ്വസിക്കുക, മാറാത്തത് മാറുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. ഇപ്പം ഇന്ന് ശരിയായ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് അവർ മെസ്സേജ് പറഞ്ഞ കാര്യം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ നേരിട്ട് വന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഇന്ന രീതിയിൽ കർത്താവ് കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുത്ത, എന്നാൽ അവരും മറന്നുപോയി, പ്രാർത്ഥിച്ച് പറഞ്ഞു കൊടുത്ത ഞാനും മറന്നുപോയി. പക്ഷേ ഇന്ന് ആ പോസിറ്റീവ് സൈഡും പറഞ്ഞ് അത്ഭുതകരമായിട്ട് അവർ വിളിച്ച സമയത്താണ് പെട്ടെന്ന് എൻ്റെ ഭാര്യ ഓർമ്മിപ്പിച്ചത്. ഭയങ്കര ഓർമ്മയാണ് ഈ സ്ത്രീകൾക്ക്. എൻ്റെ അമ്മോ, അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരും ഞെട്ടിപ്പോയി, ശരിയാണ്. അപ്പം ഇതാണ് പ്രാർത്ഥന. നമ്മൾ പോലും മറന്നു കിടക്കുമ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം. അതിന് ഞാൻ എനിക്കിഷ്ടമുള്ളൊരു വചനമുണ്ട്, ഇങ്ങനെ പറയാറുണ്ട്, സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവർക്ക് വേണ്ടത് അവിടുന്ന് പ്രദാനം ചെയ്യും, വേണ്ടത് തരും.
ഏ ഇന്ന കാര്യം മാത്രമൊന്നല്ല, നമുക്ക് സത്യവും നീതിയുള്ള കാര്യമാണെങ്കിൽ ആ വേണ്ടത് ദൈവം നടത്തി തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കമൻറ്റുകൾ, പ്രാർത്ഥനകൾ, സാക്ഷ്യങ്ങൾ പോസ്റ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.